I P L തുടങ്ങിയ കാലം മുതൽ പതിനെട്ട് വർഷം കാത്തിരുന്ന് ഒടുവിൽ ഇക്കഴിഞ്ഞ സീസണിൽ I P L കിരീടം സ്വന്തമാക്കിയതിന് പിന്നാലെ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരു ടീം വിൽക്കാനൊരുങ്ങുന്നതായി റിപ്പോർട്ടുകൾ. ആർ സി ബി ഫ്രാഞ്ചൈസിയുടെ മാതൃകമ്പനിയായ ഡിയോജിയോ ഗ്രേറ്റ് ബ്രിട്ടനാണ് ടീമിന്റെ ഓഹരികൾ വിൽക്കാൻ തയ്യാറാവുന്നത്. ബ്രിട്ടനിലെ പ്രമുഖ മദ്യനിർമ്മാണ വിതരണ കമ്പനിയാണ് ഡിയാജിയോ ഗ്രേറ്റ് ബ്രിട്ടൻ. തുടക്കം മുതൽ കിരീട നേട്ടം വരെ പതിനെട്ട് സീസണുകളിലും ടീമിനായി കളിച്ച സൂപ്പർ താരം വിരാട് കോഹ്ലി തന്റെ കരാർ പുതുക്കിയിട്ടില്ല എന്ന റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസം വന്നിരുന്നു. ഇതുകൂടി ചേർത്ത് വായിക്കുമ്പോൾ ബാംഗ്ലൂർ ടീം വിൽക്കാൻ ഒരുങ്ങുന്നതിന്റെ സൂചനകളാണെന്ന തരത്തിലാണ് റിപ്പോർട്ടുകൾ. I P L കിരീടം നേടിയതിന്റെ തിളക്കത്തിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ വമ്പൻ വിലയ്ക്ക് ഫ്രാഞ്ചൈസി വിറ്റുപോകുമെന്ന പ്രതീക്ഷയിലാണ് ടീം ഉടമകൾ. ഭീമമായ വിലയാണ് ഉടമകൾ ഈ ടീമിനായി ഇട്ടിരിക്കുന്നത്. പതിനേഴായിരത്തി അറുന്നൂറ് കോടി രൂപയാണ് ടീമിന്റെ വിലയായി ഇട്ടിരിക്കുന്നത്, അതായത് രണ്ട് ബില്യൺ യു എസ് ഡോളർ. ഈ വിൽപ്പന വിഷയത്തിലെ മറ്റൊരു ശ്രദ്ധിക്കേണ്ട കാര്യം, I P L കിരീട നേട്ടത്തിന് പിന്നാലെ നടന്ന വിജയാഘോഷത്തിനിടെ ഉണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് നിരവധി ആരാധകർക്ക് ജീവൻ നഷ്ടമായിരുന്നു. അതുമായി ബന്ധപ്പെട്ട കേസുകളും നടപടികളും തുടരുന്നത് കൊണ്ട് ഈ ടീം ആരാണോ ഏറ്റെടുക്കുന്നത് അവരുടെ തലയിൽ തന്നെ ഈ കേസുകളും സ്വാഭാവികമായി വന്നു ചേരും. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഡിയാജിയോ ആർ സി ബിയുടെ ഉടമസ്ഥത ഏറ്റെടുക്കുന്നത്. വിജയ് മല്യയുടെ ഉടമസ്ഥതയിൽ രണ്ടായിരത്തി ഏഴിലെ ആദ്യ I P എല്ലാണ് ബാംഗ്ലൂർ ടീം അരങ്ങേറിയത്. പിന്നീട് വിജയ് മല്യയുടെ ബിസിനസ് സാമ്രാജ്യം തകർന്ന് നിലംപൊത്തിയതോടെ യുണൈറ്റഡ് സ്പിരിറ്റ്സ് ലിമിറ്റഡ് ഡിയാജിയോയുടെ കീഴിലേക്ക് എത്തുകയായിരുന്നു. അതോടെയാണ് ആർ സി ബി ഉടമസ്ഥത അവർക്ക് ലഭിക്കുന്നത്. മദ്യത്തിന്റെ പരസ്യമായിരുന്നു ഒരു I P L team വാങ്ങുന്നതിലൂടെ വിജയ് മല്യ അന്ന് ലക്ഷ്യം വെച്ചത്. എന്നാൽ I P L ഉൾപ്പെടെയുള്ള കായിക വേദികളിൽ മദ്യം, പുകയില ഉൽപ്പന്നങ്ങളുടെ പരോക്ഷ പരസ്യം പോലും പാടില്ലെന്ന കേന്ദ്ര സർക്കാരിന്റെ വിലക്ക് വിജയ് മല്യയുടെ എല്ലാ കണക്കുകൂട്ടലുകളും തെറ്റിക്കുകയായിരുന്നു. ഡിയാജിയോ കമ്പനിയുടെ പ്രധാന ബിസിനസ് കായിക മേഖലയല്ല. അതിനാൽ തന്നെ ഇത്തരം കാര്യങ്ങൾക്കായി പണം മുടക്കുന്നതിനോട് കമ്പനിയുടെ ഓഹരി ഉടമകളിൽ ചിലർക്ക് കടുത്ത എതിർപ്പുമുണ്ട്. അതൊക്കെ കൊണ്ട് തന്നെയാണ് ടീമിനെ വിൽക്കാം എന്ന തീരുമാനത്തിലേക്ക് കമ്പനി ഇപ്പോൾ എത്തിയത്. ടീം നടത്തിപ്പിനായി ഓരോ വർഷവും വലിയ തുക ചെലവഴിക്കുന്നതിനോടും ചിലർക്ക് കടുത്ത വിയോജിപ്പാണ് ഉള്ളത്. ഈ വർഷം മാർച്ചിൽ കമ്പനിയുടെ സിഇഒ ആയി ചുമതല ഏറ്റെടുത്ത പ്രവീൺ സോമേശ്വറിന്റെ നിലപാടും വിൽപ്പന നീക്കത്തിന് വേഗം കൂട്ടുകയാണ്. സ്പോർട്സ് ലീഗുകളിൽ പണം മുടക്കുന്നത് വലിയ തോതിൽ നിക്ഷേപം ആവശ്യമുള്ള ഒന്നാണ്. കമ്പനിയുടെ ദീർഘകാല പദ്ധതികൾക്ക് ടീമിന്റെ ഉടമസ്ഥാവകാശം ഗുണം ചെയ്യില്ലെന്നും പ്രവീൺ കരുതുന്നു. ഒട്ടേറെ ഇന്ത്യൻ, അമേരിക്കൻ കമ്പനികൾ ഈ ടീം വാങ്ങാനായി ഡിയാജിയോ മാനേജ്മെന്റിനെ സമീപിച്ചതായി വിവരമുണ്ട്. സിറം ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്ത്യയുടെ C E O Adar Poonawalla, J S W ഗ്രൂപ്പിന്റെ പാർത്ഥ് ജിൻഡാൽ, അദാനി ഗ്രൂപ്പ് എന്നീ പ്രമുഖരാണ് ടീമിനായി ഇപ്പോൾ രംഗത്തുള്ളത്. ഇവരെ കൂടാതെ ഡൽഹിയിൽ താമസിക്കുന്ന ഒരു പ്രമുഖ വ്യവസായിയും രണ്ട് അമേരിക്കൻ കമ്പനികളും രംഗത്തുണ്ട്. രണ്ടായിരത്തി പത്തിൽ തന്നെ ഒരു I P L ടീമിനെ സ്വന്തമാക്കാൻ ശ്രമിച്ചവരാണ് പൂനാവാല ഫാമിലി. പൂനെയും കൊച്ചിയും ആസ്ഥാനമാക്കി രണ്ട് ടീമുകൾ പുതിയതായി വന്ന ഘട്ടത്തിലായിരുന്നു അത്. എന്നാൽ അന്ന് മറ്റ് കമ്പനികൾ ആ ടീമുകളെ സ്വന്തമാക്കുകയായിരുന്നു. നിലവിൽ ഡൽഹി ക്യാപിറ്റൽസിന്റെ അമ്പത് ശതമാനം ഓഹരികളും സ്വന്തമാക്കിയിട്ടുള്ളത് ജിൻഡാൽ ഗ്രൂപ്പാണ്. ആർ സി ബിയെ വാങ്ങുന്നുണ്ടെങ്കിൽ ഡൽഹി ടീമിന്റെ ഓഹരികൾ ജിൻഡാൽ ഗ്രൂപ്പിന് വിൽക്കേണ്ടി വരും. അതേപോലെ I P L ടീമെന്ന സ്വപ്നം കുറച്ചു കാലമായി അദാനിയും കൊണ്ടു നടക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അഹമ്മദാബാദ് ആസ്ഥാനമായുള്ള ഗുജറാത്ത് ടീമിനെ സ്വന്തമാക്കാൻ അദാനി ശ്രമിച്ചെങ്കിലും അത് വിജയം കണ്ടില്ല. ഡിയാജിയോ ചോദിക്കുന്ന ഭീമൻ തുകയും ടീമിനെതിരെയുള്ള കേസും എല്ലാം വിൽപ്പനയ്ക്ക് വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. ഒരു I P L ടീമിന് ഇത്രയ്ക്ക് വിലയുണ്ടോ എന്ന ചോദ്യം പോലും ഉയരുന്നുണ്ട്. ബാംഗ്ലൂർ ടീമിന്റെ ഹോം ഗ്രൗണ്ടായ ചിന്നസ്വാമി സ്റ്റേഡിയത്തിന്റെ കാര്യത്തിലും അനിശ്ചിതത്വമുണ്ട്. ഇതും വിൽപ്പനയുടെ സുഗമമായ മുന്നോട്ട് പോക്കിന് തടസ്സമാണ്. എന്തായാലും വിൽപ്പന പെട്ടെന്ന് നടക്കാൻ വേണ്ടി നിലവിൽ രണ്ട് സ്വകാര്യ ബാങ്കുകളെ ഉപദേശങ്ങൾ നൽകുന്നതിന് നിയമിച്ചിരിക്കുകയാണ് ഡിയാജിയോ കമ്പനി.